അടുത്ത വർഷം മുതൽ ജിംനിയുടെ വിൽപ്പന നിർത്താനുള്ള തീരുമാനവുമായി സുസുക്കി. യൂറോപ്യൻ എമിഷൻ മാനദണ്ഡങ്ങൾ കർശനമാക്കിയതിനാലാണ് യൂറോപ്പിൽ ജിംനിയുടെ വിൽപ്പന നിർത്താൻ തീരുമാനമെടുത്തിരിക്കുന്നത്. കുറച്ചു വർഷങ്ങൾക്ക് മുൻപ് തന്നെ ഈ ഒരു നീക്കം കമ്പനി പ്രഖ്യാപിച്ചിരുന്നു. കമ്പനിയുടെ യൂറോപ്യൻ ലൈനപ്പിൽ ജിംനി രംഗം വിട്ട് ഇനി പുതിയ മോഡലുകൾക്ക് വഴിയൊരുക്കും. പ്രധാനമായും ബാറ്ററി ഇലക്ട്രിക് വെഹിക്കിൾസ് ആയിരിക്കും ഈ സ്ഥാനം കൈയടക്കുക എന്നാണ് പ്രതീക്ഷിക്കുന്നത്. യൂറോപ്പിൽ വിൽക്കുന്ന ജിംനി അതിന്റെ ഇന്ത്യൻ സഹോദരനെ പോലെ സുസുക്കിയുടെ K fifteen B one point five litre petrol എഞ്ചിനുമായിട്ടാണ് വരുന്നത്. ഫൈവ് സ്പീഡ് മാനുവൽ അല്ലെങ്കിൽ ഓട്ടോമാറ്റിക് ഗിയർ ബോക്സ് യൂണിറ്റ് ഓപ്ഷനും ഇതിൽ ലഭിക്കുന്നതായിരിക്കും. യൂറോപ്പിന് ജിംനി ഫൈവ് ഡോർ മോഡൽ ലഭിക്കുന്നില്ലെങ്കിലും ചെറിയ Jimny three door S U V ഇപ്പോഴും ഇവിടുത്തെ മാനദണ്ഡങ്ങൾ അനുസരിച്ച് താരതമ്യേന ഉയർന്ന സി ഒ ടു ലെവലുകൾ പുറപ്പെടുവിക്കുന്നു. വാഹനത്തിൽ വരുന്ന ട്രാൻസ്മിഷൻ ചോയ്സ് അനുസരിച്ച് നൂറ്റി അൻപത്തിനാല് ഗ്രാം പെർ കിലോമീറ്റർ അല്ലെങ്കിൽ നൂറ്റി എഴുപത് ഗ്രാം പെർ കിലോമീറ്റർ എന്നിങ്ങനെയാണ് എമിഷൻ. ഈ കണക്കുകൾ തൊണ്ണൂറ്റി അഞ്ച് ഗ്രാം പെർ കിലോമീറ്റർ എന്ന ഫ്ലീറ്റ് ശരാശരിയേക്കാൾ വളരെ കൂടുതലാണ്. ഇക്കാരണത്താൽ സുസുക്കി രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ പാസഞ്ചർ വെഹിക്കിൾ ലൈനപ്പിൽ നിന്ന് ജിംനി പിൻവലിച്ചിരുന്നു. നിലവിൽ പല യൂറോപ്യൻ വിപണികളിലും രണ്ട് സീറ്റുകളുള്ള എൻ വൺ വിഭാഗത്തിൽ വരുന്ന കൊമേഴ്ഷ്യൽ വാഹനമായാണ് ജിംനി വിൽപ്പനയ്ക്കെത്തുന്നത്. ചില രാജ്യങ്ങളിൽ എസ് യു വി ഇപ്പോഴും ലഭ്യമാണ്. എന്നാൽ ജർമ്മനി ഉൾപ്പെടെയുള്ള ചുരുങ്ങിയ ചിലതിലൊഴികെ മിക്ക വിപണികളിലും ബ്രാൻഡ് പുതിയ ഓർഡറുകൾ സ്വീകരിക്കുന്നത് നിർത്തിയിരിക്കുകയാണ്. തിരഞ്ഞെടുത്ത ചില പ്രദേശങ്ങളിൽ മോഡലിനായി സുസുക്കി ജിംനി ഹൊറൈസൺ എഡിഷൻ എന്ന ഒരു ഫെയർവെൽ മോഡൽ അവതരിപ്പിച്ചിരിക്കുകയാണ്. ഈ അവസാനത്തെ പതിപ്പ് തൊണ്ണൂറ് യൂണിറ്റുകളായി പരിമിതപ്പെടുത്തുമെന്നും നിർമ്മാതാക്കൾ വ്യക്തമാക്കിയിട്ടുണ്ട്. ഹൊറൈസൺ എഡിഷന് ഒരു തനതായ പെയിന്റ് സ്കീമും പ്രത്യേക ഗ്രാഫിക്സും സ്റ്റാൻഡേർഡ് ജിംനിയേക്കാൾ കുറച്ച് വ്യത്യസ്തമായ സ്റ്റൈലിംഗ് ബിറ്റുകളും ലഭിക്കുന്നുണ്ട്. ജിംനി കൊമേഴ്ഷ്യൽ വേരിയന്റിനെ അടിസ്ഥാനമാക്കിയുള്ളതാണ് ജിംനി ഹൊറൈസൺ പതിപ്പ്. ടു സീറ്റർ മോഡലാണിത്. ബ്ലാക്ക് ഡീക്കലുകളുള്ള ഒരേയൊരു മീഡിയം ഗ്രേ ഷെയ്ഡിലാണ് കമ്പനി ജിംനി ഹൊറൈസൺ എഡിഷൻ വാഗ്ദാനം ചെയ്യുന്നത്. മൊത്തത്തിൽ ഒരു റെട്രോ ലുക്ക് നൽകുന്ന ആക്സസറികളുടെ ഒരു ശേഖരം തന്നെയാണിത്. ഒരു അലുമിനിയം സ്കിഡ് പ്ലേറ്റും അതിനോടൊപ്പം ചേർന്ന സൈഡ് സ്കർട്ടുകളും നമുക്ക് കാണാൻ സാധിക്കും. ഒപ്പം സ്റ്റൈലിഷ് മഡ് ഫ്ലാപ്പുകളും നീക്കം ചെയ്യാവുന്ന trailer hitch, Suzuki branded spare wheel കവറും ഇതിലുണ്ട്. ജിംനിയുടെ വശങ്ങളിൽ ഒരു ബ്ലാക്ക് പ്ലേറ്റിൽ ഹൊറൈസൺ ലെറ്ററിംഗ് നൽകിയിട്ടുണ്ട്. സുസുക്കി ക്ലാസിക് ഗ്രില്ലിനൊപ്പം മുൻവശത്ത് ഹാലജൻ ലൈറ്റിംഗ് എന്നിവ ജിംനി ഹൊറൈസൺ എഡിഷന്റെ റെട്രോ അപ്പീലിന് കൂടുതൽ മികവ് നൽകുന്നു. സുസുക്കി ലെറ്ററിംഗ് വരുന്ന ഇതിലെ ക്ലാസിക് ഗ്രില്ല് വളരെ മനോഹരമാണ്. യൂറോപ്പിൽ സുസുക്കി ജിംനി നിർത്തലാക്കിയതിന്റെ കാരണങ്ങൾ ഓരോ രാജ്യത്തിനും വ്യത്യസ്തമാണെങ്കിലും കർശനമായ മലിനീകരണ നിയന്ത്രണങ്ങളിലേക്കാണ് അവയെല്ലാം എത്തുന്നത്. ഒരു മൈൽഡ് ഹൈബ്രിഡ് വേരിയന്റ് നിർമ്മാതാക്കളുടെ അണിയറയിൽ ഒരുങ്ങുന്നുണ്ട്. ഇത് ജിംനി വീണ്ടും തിരികെ കൊണ്ടുവരുമെന്ന് മാത്രമല്ല, രണ്ട് സീറ്റിന് പകരം നാല് സീറ്റുകളുള്ള ഒരു പേഴ്സണൽ വാഹനമായി വിൽക്കാനും സുസുക്കിയെ അനുവദിക്കും.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.